AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു പ്രത്യേക വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്താ എങ്ങനത്തെ വീഡിയോ ആണല്ലേ. അപ്പൊ നമ്മുടെ പാചകമൊന്നുമില്ല, ബ്യൂട്ടി ടിപ്സ് അല്ല, അതൊന്നും അല്ലാത്ത ഒരു വീഡിയോ. അപ്പൊ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പം ഇതിനകത്ത് നെഗറ്റീവ് കമന്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നെഗറ്റീവ് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു വിശ്വാസം, ആ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്തിട്ടും കാര്യമുള്ളൂ. അപ്പൊ ഇതിനകത്ത് നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു കാര്യമാണ്. അതായത് നമ്മുടെ അടുക്കള അല്ലെ, നമ്മുടെ അടുക്കള ലക്ഷ്മി ദേവി അല്ലെ അന്നല്ലേ അറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ അടുക്കള വാതിൽ തുറക്കുമ്പം നമ്മൾ കാണുന്ന എന്ത് ചെടി കണ്ടു കഴിഞ്ഞാല് അവിടെ നമുക്ക് നല്ല കാര്യങ്ങള് നമ്മുടെ വീട്ടിൽ നടക്കും. നമുക്ക് എന്തും, അതായത് കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും സാധിക്കാനും നമ്മുടെ വീട് നല്ല ഐശ്വര്യത്തിലേക്ക് പോകാനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഇതിനകത്ത് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മൾ രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എങ്ങോട്ടാണ് ആദ്യം ഓടുന്നത്? നമ്മൾ അടുക്കളയിലേക്കാണ് ഓടുന്നത് അല്ലേ? ചിലവര് രാവിലെ എഴുന്നേറ്റിട്ട് പല്ല് തേക്കുന്നതിന് മുന്നേ അടുക്കളയിലേക്ക് അങ്ങ് കയറിപ്പോവും. ചിലവര് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാണ് അടുക്കളയിലേക്ക് കയറി പോകുന്നത് അല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല്ലൊക്കെ തേച്ചിട്ടാണ് അടുക്കളയിലേക്ക് കയറി പോകുന്നത് കേട്ടോ. പിന്നെ ഭയങ്കര ജോലി തിരക്കും, രാവിലെ ചോറ് കൊണ്ടുപോകാനും അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ചിലപ്പം നേരെ അടുക്കളയിലേക്ക് കയറിപ്പോവും. അതിനാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ജോലി സ്പീഡിൽ ചെയ്യണം, അതല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ഫസ്റ്റ് അടുക്കള വാതിൽ നമ്മൾ തുറക്കും അല്ലേ? അടുക്കള വാതിൽ നമ്മൾ തുറക്കത്തില്ലേ? തുറന്നു കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ജോലിയൊക്കെ ചെയ്യാനായിട്ട് കയറുന്നത്. പിന്നെ വെളുപ്പിനെയൊക്കെ ആണെങ്കിൽ നമ്മൾ വാതിൽ തുറക്കത്തില്ല. അതെല്ലാം കഴിഞ്ഞ് നേരം വെളുക്കുമ്പോൾ നമ്മളൊന്ന് വാതിൽ തുറക്കും. ആ വാതിൽ തുറക്കുന്ന ഉടനെ നമ്മൾ കാണേണ്ട ചെടികൾ ഏതൊക്കെയാന്ന് പറഞ്ഞുതരാം. അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും, നമ്മളെ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ വെക്കുന്നത് ഉറപ്പായിട്ടും നല്ല കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഞാൻ ആദ്യം പറയാൻ പോകുന്നത് കുറച്ച് കാര്യങ്ങൾ പറയാം, കുറച്ച് ചെടികൾ പറയാം. അപ്പം ഈ പറയുന്ന ചെടികളിൽ ഏതാണ് നിങ്ങൾക്ക് വെക്കാൻ പറ്റിയത്, നിങ്ങളുടെ വീട്ടിലുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്യുക. എൻ്റെ വീടിൻ്റെ അടുക്കള വശത്തും ഉണ്ട്. ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ്.
ആദ്യമായിട്ട് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തേത് നമ്മുടെ മഞ്ഞളും രാമതുളസിയും. മഞ്ഞൾ ഒരു മുടി ചട്ടിയിൽ വെക്കുക. അടുക്കള വശത്ത് ഇപ്പം വെക്കാൻ സൗകര്യമില്ലാത്തവരൊക്കെ ഉണ്ടല്ലോ, ഫ്ലാറ്റിലും അങ്ങനെയൊക്കെ താമസിക്കുന്നവരൊക്കെ ഉണ്ട്. എങ്ങനായാലും നമ്മുടെ ഇവിടെ സ്ഥലമുള്ളവരായാലും നിങ്ങൾക്ക് ചട്ടിയിൽ നടാം. അപ്പം ഒരു ചട്ടിയിൽ മഞ്ഞളും ഒരു ചട്ടിയിൽ രാമതുളസിയും നടുക. എന്നിട്ടത് നമ്മൾ അടുക്കളവാതിൽ തുറക്കുമ്പം ഇത് നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കത് കാണാനായിട്ട് പറ്റണം. എന്താന്ന് മനസ്സിലായല്ലോ? മഞ്ഞളും രാമതുളസിയും. മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ് മഞ്ഞൾ. ദേവിമാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ് മഞ്ഞൾ അല്ലേ? രാമതുളസി എന്ന് പറഞ്ഞാലും രാമൻ ഭഗവാൻ അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന ആണല്ലോ രാമതുളസിയുടെ കാര്യം. നമ്മുടെ ആ കൃഷ്ണ തുളസി അല്ല കേട്ടോ. കൃഷ്ണ തുളസി ഒരുമാതിരി ചുമന്നിരിക്കുന്ന ഇലയുടെയും അല്ലാണ്ട് വെളുത്ത ഇലയുടെയും ഉണ്ട് തുളസി. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, രാമ തുളസിയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും അറിയാലോ, അതിന് വേറൊരു മണമാണ്. നമ്മുടെ ഈ തുളസിയുടെ അത്ര മണമൊന്നുമല്ല ആ ഒരു മണമുള്ളത്. അപ്പം രാമതുളസി മഞ്ഞളും കൂടെ നമ്മുടെ അടുക്കള വാതിൽ തുറക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഭാഗത്ത് മറ്റേ തുറക്കുമ്പോൾ തന്നെ തൊട്ടടുത്ത് വെക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് സൗകര്യമല്ലോ അല്ലേ. നമ്മൾ ഈ നമ്മുടെ അടുക്കള വശത്തെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. നമ്മുടെ വീട്ടിലെ ഐശ്വര്യങ്ങളൊക്കെ വന്നു ചേരും, നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ സാധിക്കും, നമ്മുടെ കടബാധ്യതകളൊക്കെ മാറും. അപ്പം നമുക്ക് സ്ത്രീകൾക്ക് ഭയങ്കര ഐശ്വര്യമാണ്. സ്ത്രീകൾ ലക്ഷ്മി ദേവി ആണെന്ന് തന്നെ എല്ലാരും പറയാറില്ലേ, ഇല്ലേ? ആദ്യം നമ്മൾ പറയൂ അവള് ലക്ഷ്മി ദേവി തന്നെയാണെന്ന് നമ്മൾ പറയും, ശരിയല്ലേ? ചില വീട്ടിലൊക്കെ സ്ത്രീകൾ ഓരോന്നൊക്കെ ചെയ്യുന്നതും പെറുക്കുന്നതും ഇപ്പൊ അവരുടെ ഇടപെടലും ഒക്കെ കാണുമ്പോഴത്തേക്കും ചില ആൾക്കാർ പറയുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ചില ആൾക്കാർ പറയും അവള് ലക്ഷ്മി അല്ലല്ലേ, ഒരു വാളും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവള് തുള്ളുവെന്ന് പറയും അല്ലേ? അപ്പം സാക്ഷാൽ ലക്ഷ്മി ദേവി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ വീടിന് നല്ല ഐശ്വര്യമുണ്ടാകും, അതിനകത്ത് യാതൊരു സംശയമില്ല. ഇനിയിപ്പം രാമതുളസിയും മഞ്ഞളും ഇല്ലാത്തവര്, അത് നടാൻ പറ്റാത്തവര് നിങ്ങൾക്ക് വേറെ വെക്കാം. അതിന് എല്ലാം ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പൊ രാമതുളസി മഞ്ഞൾ രണ്ടും ഓരോ ചട്ടിയിൽ വെച്ചിട്ട് നമുക്ക് അടുക്കളയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന രീതിയിൽ തന്നെ വെക്കുക, അത്രയേ ഉള്ളൂ. രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത് വെറ്റില മഞ്ഞൾ. ഇതുപോലെ തന്നെ ചട്ടിയിൽ വെക്കുക. ഇപ്പൊ വെറ്റിലയൊക്കെ കുറ്റിയായിട്ട് നിൽക്കുക അങ്ങനെയൊക്കെ ഇല്ലേ? അപ്പൊ അത് ചട്ടിയിൽ പിടിപ്പിക്കുക. ചട്ടിയിൽ പിടിപ്പിച്ചിട്ട് ഓരോ മൂട് ഇങ്ങനെ വെക്കുക, നമുക്ക് കാണുന്ന രീതിയിൽ വെക്കുക. ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്. വെറ്റിലയും ലക്ഷ്മി ദേവിയാണ് അല്ലെ വെറ്റിലയിൽ. അപ്പം അതും അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടില് ഒരിക്കലും ഒരു പഞ്ഞവും, അതായത് പൈസയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒത്തിരി പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കാര്യം ഇതിനകത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെക്കുക, അത്രേ ഉള്ളൂ. മൂന്നാമതായിട്ട് അതെല്ലായിടത്തും ഉള്ളതല്ലേ മന്ദാരവും ശംഖുപുഷ്പവും. അത് മന്ദാരവും ശംഖുപുഷ്പവും പറ്റിയാല് ഈ മന്ദാരം വലുതാകത്തില്ലേ, അല്ലെങ്കിൽ ചെറിയ ചെടിയാണേലും ഒക്കെ മന്ദാരവും ശംഖുപുഷ്പവും. ഈ ശംഖുപുഷ്പം പടർന്ന് ഈ മന്ദാരത്തിൽ കയറി കിടന്നു കഴിഞ്ഞാൽ നല്ലതാണ്, നമുക്ക് നല്ല ഐശ്വര്യമൊക്കെ കിട്ടും. നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, വീടിന് നല്ല ഐശ്വര്യം നമുക്ക് കിട്ടും, ആ വീട്ടിൽ സമാധാനവും സന്തോഷവും എല്ലാം കിട്ടും. ഇനിയത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്റെ വീട്ടിലുണ്ട്, നമ്മൾ പനിക്കൂർക്കയും കറ്റാർവാഴയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പനിക്കൂർക്കയും കറ്റാർവാഴയും ഞാൻ എൻ്റെ അടുക്കള വശത്ത് വെച്ചിട്ടുണ്ട്. അടുക്കള തുറക്കുമ്പോൾ തന്നെ കാണാം. പക്ഷെ എനിക്കിതറിയാൻ വയ്യാത്ത കാര്യമായിരുന്നു. അപ്പൊ ഞാൻ ഏതോ ചാനലിൽ കണ്ടതാണിത് കേട്ടോ. ശരിക്കും ഒരു ചാനലിൽ കണ്ടതാണ് ഞാൻ, അല്ലാണ്ട് ഇതെനിക്കറിയാവുന്ന കാര്യമല്ല. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്കിത് അറിയാൻ വയ്യെങ്കിൽ പോലും എൻ്റെ അടുക്കള വശത്ത് കറ്റാർവാഴയും പനിക്കൂർക്കയും വെച്ചിട്ടുണ്ടല്ലോ എന്നോർത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ അടുക്കള വാതിൽ തുറക്കുമ്പോൾ തന്നെ എനിക്ക് കാണാൻ പറ്റും അത് വെച്ചിരിക്കുന്നത് കറ്റാർവാഴയും പനിക്കൂർക്കയും. അതും നമുക്ക് നല്ല ഐശ്വര്യം പ്രദാനം ചെയ്യുന്നതാണ്. നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്ത്രീകൾക്ക് ഐശ്വര്യം വന്നു കഴിഞ്ഞാൽ വീട്ടിലാകെ ഐശ്വര്യം വരും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമ്മളാണ് ഈ വീട്ടിലെ ഗൃഹനാഥ. ഗൃഹനാഥയ്ക്കോ ഗൃഹനാഥനോ കാണാൻ പറ്റുന്ന രീതിയിൽ വെക്കുക. അപ്പം നമ്മുടെ വീട്ടിലെ ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞത് നമ്മളാണ് അല്ലെ? നമുക്ക് ഐശ്വര്യം വന്നു കഴിഞ്ഞാൽ ബാക്കി ഇവിടെ ഉള്ള നമ്മുടെ ചേട്ടനും മക്കൾക്കുമെല്ലാം ഐശ്വര്യം താനെ വന്നുകൊള്ളും അല്ലെ? നമ്മൾ വീട്ടമ്മമാരാണ്. നമ്മളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീട്ടിലെ കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുപോകുന്ന ആരാ? നമ്മളാണ്. അപ്പൊ നമുക്ക് നല്ലത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളവർക്കും നമ്മുടെ ചങ്കുകൾക്കും എല്ലാം അത് പ്രയോജനം ചെയ്യും. മനസ്സിലായല്ലോ? ഇനി അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പ്. അതും എൻ്റെ വീട്ടിലുണ്ട്. കറിവേപ്പും ഞാൻ അങ്ങനെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് അടുക്കള വാതിൽ തുറക്കുമ്പോൾ എനിക്ക് ഈ കറിവേപ്പും കാണാം. കറിവേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ മരമൊന്നുമല്ല, ഒരു ചെറിയ കുഞ്ഞു ബക്കറ്റിനകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെ തന്നെ നിൽക്കുവാണ്. അതിന് വളരണോ വേണ്ടയോ എന്ന് വെച്ചൊരവസ്ഥയിൽ നിൽക്കുവാണ്. എന്തായാലും അതവിടെ നിപ്പുണ്ട്. കറിവേപ്പിന്റെ കൂടെ നമ്മൾ എന്താണെന്നറിയാമോ? കറിവേപ്പിന്റെ കൂടെ നമ്മൾ വെക്കേണ്ടത് നമ്മുടെ വഴണയിലല്ലേ? വഴണയിലയും കറുവാപ്പട്ടയും രണ്ടും രണ്ടാ കേട്ടോ. ചിലവർ ഈ വഴണയിലേക്കും കറുവാപ്പട്ടയെന്ന് പറയാറുണ്ട്. രണ്ടും രണ്ടാണ്. വഴണയില നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കത്തില്ലേ, ചക്കയപ്പം ഉണ്ടാക്കുന്ന ഇലയുടെ കാര്യമാണ് ഈ പറയുന്നത്. അതും കറിവേപ്പും വെച്ച് കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് നല്ലതാണ്. നല്ല നമ്മുടെ വീട്ടില് ഐശ്വര്യം താനെ വന്നുകൊള്ളും. മനസ്സിലായോ? ഇപ്പൊ എത്ര എണ്ണം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. അപ്പൊ ഇതെല്ലാം നല്ലതാണ് നമ്മുടെ വീടിന്. അപ്പം ഇപ്പൊ കറിവേപ്പ് കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ ഞാൻ പറഞ്ഞു, ഈ കറിവേപ്പ് കിണറിന്റെ സൈഡിലൊന്നും കൊണ്ട് വെക്കരുത്, നമ്മുടെ അടുക്കള വശത്ത് വെച്ച് കഴിഞ്ഞാലുള്ള കാര്യമാണ് പറയുന്നത്. ഇതിനകത്ത് വേറൊരെണ്ണം പറഞ്ഞുതരാം, മണി പ്ലാന്റ്. അതും എൻ്റെ അടുക്കളയിലുണ്ട്. നിങ്ങൾ എൻ്റെ അടുക്കള എപ്പോഴും ഞാൻ അടുക്കളയിൽ വെച്ചാണ് വീഡിയോ പിടിക്കാറുള്ളത്. ആ സമയത്ത് നിങ്ങൾ കാണുന്നതാണ് മണി പ്ലാന്റ് ജനലിൽ ഇരിക്കുന്നത്. മണി പ്ലാന്റ് ജനലിൽ ഇരിക്കുന്നത് നമുക്ക് നമ്മുടെ ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കും ആ മണി പ്ലാന്റ്. പക്ഷെ അത് കരിയാനും ഒന്നും സമ്മതിക്കരുത്. ഐശ്വര്യം തന്നെ നമുക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ സന്തോഷം ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ചെടികൾ നിങ്ങൾ ഏതെങ്കിലുമല്ല, ഈ പറഞ്ഞ ചെടികളൊക്കെ നമ്മുടെ അടുക്കള വശത്ത് കൊണ്ടുവച്ചിട്ട് നമ്മൾ അടുക്കള വാതിൽ തുറക്കുമ്പോൾ തന്നെ അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വീടിന് ഐശ്വര്യം തീർച്ചയായിട്ടും വർദ്ധിക്കും. നമ്മുടെ നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ ഗൃഹത്തിൽ നടക്കും. അതായത് മംഗളകർമ്മങ്ങൾ, അതായത് കല്യാണം കുറെ നാളായിട്ട് നടക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീട്ടിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. എനിക്കും അറിയത്തില്ലായിരുന്നു. ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇതിനകത്ത് കണ്ട ഒരു വീഡിയോ ആണ്. അപ്പം എനിക്കിത് അറിയാൻ വയ്യാതെ ചെയ്ത കാര്യങ്ങളാണ്. കട്ടർവാഴയൊക്കെ ഞാൻ അടുക്കള വശത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ എനിക്കിത് അറിയത്തില്ല. പക്ഷെ ഇത് അറിയാതെ ചെയ്ത് ഇങ്ങനെ വെച്ചപ്പോഴത്തേക്കും ഭയങ്കര ഒരു സന്തോഷമാണ് എനിക്ക് കിട്ടിയത്. ഉറപ്പായിട്ട് ഇപ്പൊ എന്റെ സന്തോഷം ഞാൻ നിങ്ങളോട് പറയാണ്. അങ്ങനെ വെച്ചിട്ട് എനിക്ക് യാതൊരു ദോഷങ്ങളും തന്നെ ഇല്ല. പക്ഷെ നല്ല നല്ല മനസ്സിന് സന്തോഷവും നമുക്ക് ഐശ്വര്യമൊക്കെ പ്രദാനം ചെയ്യുന്നതാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞ കാര്യമാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.